എല്ലാവർക്കും നമസ്കാരം. WIN U SAT-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ Tracking Yah sat അൻപത്തിരണ്ട് degree K U band satellite. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഓട്ടോ കവറേജ് satellite ട്രാക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒത്തിരി ആളുകളുണ്ടാവും. ഈ മാസം അടുത്ത മാസമൊക്കെ നല്ല സിഗ്നൽ കൂടുന്ന സമയമാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ട്രാക്ക് ചെയ്യുക. ഈ സമയത്ത് ട്രാക്ക് ചെയ്യണമെന്നല്ല പറയുന്നത്. ഈ മാസം അടുത്ത മാസമൊക്കെ നല്ല സിഗ്നൽ ആയതുകൊണ്ട് നിങ്ങൾക്ക് പുതിയതായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾക്ക് പെട്ടെന്ന് ട്രാക്ക് ചെയ്തെടുക്കാൻ പറ്റും. യാസാറ്റിൽ പുതിയ ചാനലുകൾ വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ യാസാറ്റ് പുതിയതായിട്ട് ട്രാക്ക് ചെയ്യുന്ന ആളുകൾ ഏത് ടി പി വെച്ച് ട്രാക്ക് ചെയ്യണമെന്നുള്ളത് കാണിക്കുന്നുണ്ട്. ഈ കാണുന്ന എട്ടര ഫീറ്റ് ഡിഷിലാണ് യാസാറ്റ് ഞാൻ ട്രാക്ക് ചെയ്തിട്ടുള്ളത്. ഇൻവെർട്ടോ ബ്ലാക്ക് എൽ എൻ ബിയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. സിഗ്നൽ കാണിക്കുന്ന സമയം നോക്കുക. പകൽ സമയത്ത് പതിനൊന്ന് മുപ്പത്തി ഒന്നിനാണ് സിഗ്നൽ കാണിക്കുന്നത്. ഇതൊരു സ്ട്രോങ് ടി പി ആണ്. ഇനി അടുത്ത സ്ട്രോങ് ടി പി കാണിക്കാം. ഇത് ഇതിനെക്കാട്ടി ഒരു പോയിന്റ് കൂടി പെട്ടെന്ന് സിഗ്നൽ കിട്ടുന്ന ഒരു ടി പി ആണ്. അത് നിങ്ങൾക്ക് തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഡിഷ് ഉണ്ടെങ്കിലും കിട്ടും. ഈ ടി പി പതിനൊന്ന് എണ്ണൂറ്റി നാൽപ്പത്തിരണ്ട്, വെർട്ടിക്കൽ ഇരുപത്തേഴ് അഞ്ഞൂറ്. സമയം നോക്കാം നോക്കാം. ഇപ്പോൾ മീറ്ററിൽ കാണിക്കുന്ന ഓരോ ടിപ്പിൻ്റെ സിഗ്നലും പകൽ സമയത്ത് കിട്ടുന്ന സിഗ്നലാണ്. അൻപത്തിരണ്ടിന്ന് ഒരു ടിപ്പിൻ്റെ സിഗ്നലാണ് നമുക്ക് കിട്ടാത്തത്. അത് വൈകിട്ട് ഒരു അഞ്ച് മണീൻ്റെ ശേഷമായിട്ട് ആ ടീപ്പിൻ്റെ സിഗ്നൽ കിട്ടും. ബാക്കി എല്ലാ ടീപ്പിൻ്റെ സിഗ്നലും പകൽ സമയത്ത് കിട്ടുന്നതുണ്ട്. ഈ ഒരു ടീപ്പിൻ്റെ സിഗ്നൽ പതിനൊന്ന് എഴുന്നൂറ്റി നാൽപ്പത്തേഴ്, ഹൊറിസോണ്ട് ഇരുപത്തേഴ് അഞ്ഞൂറ്. ഈ ടീപ്പിൻ്റെ സിഗ്നലാണ് പകൽ സമയത്ത് കിട്ടാത്തത്. അത് ഞാൻ പറഞ്ഞു, അഞ്ച് മണീൻ്റെ ശേഷമായിട്ട് ആ ടീപ്പിൻ്റെ സിഗ്നൽ ലോക്കാവും. ഈ സമയത്ത് എത്ര ചാനൽ ട്യൂണാവുന്നുള്ളത് കൂടി നോക്കാം. ഈ ടീപ്പിൽ കാണുന്ന ചാനലുകളാണ് പുതിയതായിട്ട് വന്നിട്ടുള്ളത്. ഒത്തിരി ടെസ്റ്റ് ചാനലുള്ള ഒരു ടി പി ആയിരുന്നു. എന്നാൽ കൂടുതൽ ചാനലുകൾ ഇപ്പോൾ ഇതിൽ വന്നിട്ടുണ്ട്. നല്ല എച്ച് ഡി ചാനൽ വന്നിട്ടുണ്ട്. ഇത്രയും ചാനലുകൾ ഈ ടി പിയിൽ കിട്ടുന്നതാണ്. ഈ ടി പിൻ്റെ സിഗ്നൽ നോക്കാം. അറുപത്തിയാറ് ശതമാനം സിഗ്നൽ കിട്ടുന്നുണ്ട്. ഇരുന്നൂറ്റി നാല് ചാനലാണ് ട്യൂണായിട്ടുള്ളത്. അത് വൈകിട്ടാണെങ്കിൽ ഒരു ടിപ്പിൻ്റെ സിഗ്നൽ കൂടി കയറും. അപ്പോൾ ഇരുന്നൂറ്റി പതിനാലോളം ചാനൽ ട്യൂണാവും.